ഇതാണ് പ്രതിഷേധം, കേന്ദ്രം കാണിക്കുന്ന അവഗണനയോടുള്ള പ്രതിഷേധം. ഒന്നല്ല, ആറ് ആറ് ജില്ലകളാണ് വോട്ട് ബഹിഷ്കരിച്ചത്. ആവശ്യം ഒന്ന് മാത്രം, പ്രത്യേക സംസ്ഥാനം. ഒരാളോ രണ്ടാളോ അല്ല വോട്ട് ബഹിഷ്കരിച്ചത്. ആറ് ജില്ലകളിലായി നാല് ലക്ഷത്തോളം വരുന്ന വോട്ടർമാരായിരുന്നു വോട്ട് ചെയ്യാതെ വീടിനകത്ത് കഴിഞ്ഞത്. അതും എം എൽ എമാർ ഉൾപ്പെടെയുള്ളവർ. ഏക ലോക്സഭാ മണ്ഡലമായ നാഗാലാൻഡ് ലോക്സഭാ സീറ്റിൽ എൻ ഡി എ സഖ്യത്തിന്റെ കൈവശമാണ്. രണ്ടായിരത്തി പത്ത് മുതൽ ആവശ്യപ്പെടുന്ന പ്രത്യേക സംസ്ഥാനം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടപ്പിലാക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ച കേന്ദ്രത്തോടുള്ള പ്രതിഷേധം അതൊന്നു മാത്രമായിരുന്നു ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടന്ന നാഗാലാൻഡിലെ ആറ് ജില്ലകളിൽ പോളിംഗ് ശതമാനം പൂജ്യമായി നിൽക്കാനുള്ള ഒറ്റ കാരണം. പ്രത്യേക സംസ്ഥാനം കിട്ടുന്നതിനായി ഈസ്റ്റേൺ നാഗാലാൻഡ് പീപ്പിൾസ് ഓർഗനൈസേഷൻ ജനങ്ങളോട് തിരഞ്ഞെടുപ്പിൽ നിന്നും വോട്ട് ചെയ്യരുത് എന്നാവശ്യപ്പെട്ട പ്രകാരം അവർ ഇ എൻ പി ഒയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ തീരുമാനിക്കുകയും പോളിംഗ് ദിവസം വീടിനുള്ളിൽ തന്നെ കഴിയുകയും ചെയ്തു. ഉച്ചയ്ക്ക് ഒരു മണിവരെ ആറ് ജില്ലകളിലും പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ള നാഗാലാൻഡിലെ ഏഴ് ആദിവാസി സംഘടനകൾ ഉൾപ്പെടുന്നതാണ് ഇ എൻ പി ഒ അഥവാ ഈസ്റ്റേൺ നാഗാലാൻഡ് പീപ്പിൾസ് ഓർഗനൈസേഷൻ. അറുപതംഗ നാഗാലാൻഡ് നിയമസഭയിൽ ഇരുപത് സീറ്റുകളുള്ള മോൺ, തുങ്സ്ലാങ്, ലോങ്ലാങ്, കിഫിർ, ഷാംതൂർ, നക്ലാക് എന്നീ ആറ് ജില്ലകൾ ഉൾപ്പെടുന്ന പ്രദേശം ആഭ്യന്തര മന്ത്രാലയം മുഖേന ഫ്രോണ്ടിയർ നാഗാലാൻഡ് ടെറിട്ടറി സൃഷ്ടിക്കുന്നതിനുള്ള ആവശ്യം തീർപ്പാക്കാൻ ഇന്ത്യ ഗവൺമെന്റിന് കാലതാമസം വരുന്നത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു പൊതു അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. പതിനാറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയൊൻപത് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള ഒരു വടക്ക് കിഴക്കൻ ഇന്ത്യൻ സംസ്ഥാനമാണ് നാഗാലാൻഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കിഴക്കൻ നാഗാലാൻഡിലെ ജനങ്ങൾ പങ്കെടുക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കുമെന്ന് E N P O April ഒന്നിന് തിരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയച്ചിരുന്നു. തുടർന്ന് Eastern Nagaland Public Emergency Control Room ആഹ്വാനം ചെയ്ത അടച്ചുപൂട്ടലിന് മറുപടിയായി എന്തുകൊണ്ടാണ് നിയമ നടപടി ആരംഭിക്കാത്തതെന്ന് ചോദ്യം ചെയ്തുകൊണ്ട് നാഗാലാൻഡിലെ ചീഫ് ഇലക്ടറൽ ഓഫീസറുടെ ഓഫീസ് ഏപ്രിൽ പതിനെട്ടിന് ഇ എൻ പി ഒ പ്രസിഡന്റിന് നോട്ടീസും നൽകി. തിരഞ്ഞെടുപ്പിന്റെ നിർണായക ഘട്ടത്തിൽ അനാവശ്യ സമ്മർദ്ദം ചെലുത്തുവാനുള്ള ശ്രമമായിട്ടായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ നീക്കത്തെക്കുറിച്ച് പ്രതികരിച്ചത്. ഇനി ഒരു ശതമാനം പോലും പോളിംഗ് വോട്ടിംഗ് രേഖപ്പെടുത്താത്തത് മൂലം അവിടെ എന്ത് സംഭവിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. കേന്ദ്രത്തിലെ ഭരണകക്ഷിയായ എൻ ഡി എ സഖ്യത്തിന്റെ സഖ്യകക്ഷിയായ നാഷണൽ ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് പാർട്ടിയുടെ ടൈഖോ യെപ്തിയോമിയാണ് നാഗാലാൻഡിൽ നിന്നുമുള്ള സിറ്റിംഗ് ലോക്സഭാ അംഗം. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിന് ഈ വോട്ട് ബഹിഷ്കരണം ഒന്ന് പൊള്ളിയിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നിയമസഭാ ഇലക്ഷൻ നടത്തിത്തരാമെന്ന് പറഞ്ഞ് പറ്റിച്ചതുകൊണ്ട് നിങ്ങൾ ചെയ്യില്ലെങ്കിലും ഞങ്ങൾ കാണിച്ചു തരാമെന്ന നാഗാലാൻഡുകാരുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ കേന്ദ്രം ഒന്ന് പതറി. ഒരു സ്വയംഭരണ കൗൺസിൽ രൂപീകരണത്തിനായി കേന്ദ്രവും ഇ എൻ പി ഒയും ചർച്ചകൾ തുടരാമെന്ന് കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ഏകമണ്ഡലം കൈക്കലാക്കി വെച്ചിരിക്കുന്ന ബി ജെ പി അഹങ്കാരത്തിന് മേൽ കിട്ടിയ വലിയ കൊട്ട് തന്നെയാണ് ഈ വോട്ട് ബഹിഷ്കരണം. ഇതുവഴി ബി ജെ പിയുടെ ലോക്സഭാ സീറ്റിലേക്കുള്ള ഭൂരിപക്ഷത്തിൽ കുറവുണ്ടാകും എന്നും ഉറപ്പായി.